Hi hello viewers, welcome back to new video. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം ഇത് മുഴുവൻ കണ്ട ശേഷം നിങ്ങൾ എല്ലാവരും ഒന്ന് പറയണം. കാരണം ഇത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ പൊതുവിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യവും കൂടിയാണ്. നമ്മുടെയൊക്കെ കുട്ടികൾ സ്കൂളുകളിൽ പോകുന്നതാണ്. അവരെ ഭരിക്കുന്ന ഒരു മന്ത്രി, അതായത് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഭരിക്കുന്ന ഒരു മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ ഒരു വീഴ്ച കൂടിയാണ് ഞാനിവിടെ തുറന്നു കാട്ടുന്നത്. ഇന്ന് കലോത്സവ വേദിയിൽ നിന്ന് താമരപ്പൂവിനെ പുറത്താക്കി. അതിന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞ ന്യായീകരണം ഇതാണ്: താമരപ്പൂവ് ഒരു പാർട്ടിയുടെ ചിഹ്നമാണ്, അത് കലോത്സവ വേദിയിൽ പ്രദർശിപ്പിക്കണ്ട എന്നാണ് അദ്ദേഹം അതിന് പറഞ്ഞ ന്യായീകരണം. എന്തായാലും ഇത് കേട്ടപ്പോൾ എന്തുകൊണ്ടാണ് നമ്മളുടെ സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ രംഗം ഇത്രത്തോളം പടവലങ്ങ പോലെ താഴേക്ക് പോയതെന്ന് എനിക്ക് കൃത്യമായി മനസ്സിലായി. കാരണം ഭാരതത്തിന്റെ ദേശീയ പുഷ്പമായിട്ടുള്ള താമരപ്പൂവിനെ പോലും അദ്ദേഹത്തിന് അറിയില്ല. അല്ലെങ്കിൽ താമരപ്പൂവാണ് ഇന്ത്യയുടെ ദേശീയ പുഷ്പമെന്ന് പോലും പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് അറിയില്ല. പിന്നെ എങ്ങനെയാണ് നമ്മുടെ സ്കൂളുകൾ നിലവാരമുള്ളതാകുന്നത്? മിനിമം ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരിക്കേണ്ട ആൾ അറിയേണ്ട കുറച്ചധികം കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ പോട്ടെ, ഒരു എം എൽ എയും മന്ത്രിയുമായിരിക്കുന്ന ഒരാൾ അറിയേണ്ട കുറച്ചധികം കാര്യങ്ങളുണ്ട്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഭാരതത്തിന്റെ ദേശീയ ചിഹ്നങ്ങൾ, ദേശീയ ഗാനം, ദേശീയ പതാകയുടെ പ്രത്യേകത, ദേശീയ പക്ഷി എന്ത്, അതേ കണക്ക് തന്നെ ദേശീയ പുഷ്പം എന്ത്, ഇതൊന്നും മന്ത്രിക്കറിയില്ല. അതാണ് നമ്മുടെയൊക്കെ അവസ്ഥ. ദേശീയ പുഷ്പമായ താമരപ്പൂവിനെ എന്തായാലും സ്കൂളുകളിൽ നിന്ന് ഇനിയിപ്പോ പടിയിറക്കും. ഇനിയിപ്പോ വരുന്ന ഓഗസ്റ്റ് പതിനഞ്ചിന് നമ്മുടെ സ്കൂളുകളിൽ ദേശീയ പതാക ഉയർത്തുന്നതിന് ഒരു പക്ഷേ ഇദ്ദേഹം ചിലപ്പോൾ എതിർക്കാൻ ചാൻസ് ഉണ്ട്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുടെ നമ്മുടെ ദേശീയ പതാകയുടെ നിറങ്ങൾ അല്ലെങ്കിൽ ആ ഡിസൈൻ സെയിം ആണ്, ചിഹ്നങ്ങൾക്ക് മാത്രമേ വ്യത്യാസമുള്ളൂ. ഇനിയിപ്പം നാളെ ഇദ്ദേഹം ദേശീയ പതാകയ്ക്ക് പകരം പാർട്ടി പതാകയാണ് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്കൂളുകളിൽ ഉയർത്തുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അതും വിലക്കുവാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കുട്ടികളോട് അധ്യാപകർ എന്തെങ്കിലും ചോദ്യം ചോദിക്കുമ്പോൾ അതറിയാവുന്ന കുട്ടികൾ ദേ ഇങ്ങനെ കൈ പൊക്കാറുണ്ട്. ഇങ്ങനെ കൈ പൊക്കി കാണിക്കരുത് സ്കൂളിൽ, അത് പാർട്ടി ചിഹ്നമാണ് എന്ന് ഇദ്ദേഹം വേണമെങ്കിൽ പറയും. അതിനും കാര്യമുണ്ട്. കോൺഗ്രസിന്റെ ചിഹ്നം കൈപ്പത്തിയാണ്. ഇനി അതും പോട്ടെ, നമ്മുടെ സ്കൂളുകളിലൊക്കെ മഹാത്മാഗാന്ധിയുടെ ചിത്രങ്ങൾ സ്ഥാപിക്കാറുണ്ട്. ചില ചിത്രങ്ങൾ മഹാത്മാഗാന്ധി ചർക്കയിൽ നൂല് നൂൽക്കുന്നതാണ്.
നാളെ ഒരു പക്ഷേ ഇദ്ദേഹം ഇടപെട്ടുകൊണ്ട് ആ ചിത്രങ്ങളും എടുത്ത് മാറ്റാൻ സാധ്യത കൂടുതലാണ്. കാരണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പാർട്ടി പതാകകളിൽ ഈ നൂല് നൂൽക്കുന്ന ചർക്ക, ആ ചർക്കയുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ അതും ഇദ്ദേഹം സ്കൂളുകളിൽ നിന്ന് പുറത്താക്കും. അല്ല മന്ത്രി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ സ്കൂളുകളിലൊക്കെ നാടോടി നൃത്തം അവതരിപ്പിക്കാറുള്ള സമയത്തെ ഈ അരിവാള് കാണിക്കാറുണ്ട്. അപ്പൊ അതൊരു പാർട്ടി ചിഹ്നമല്ലേ? താങ്കൾ മത്സരിച്ച് വിജയിച്ച താങ്കളുടെ സ്വന്തം ചിഹ്നത്തിന്റെ ഒരു ഭാഗമായിട്ടുള്ളതാണ് അരിവാള്. ചുറ്റിക നക്ഷത്രവും ഇല്ല എന്നതേ ഉള്ളൂ, അരിവാൾ അവിടെയുണ്ട്, പ്രധാന ചിഹ്നം. ഇനിയിപ്പോ അരിവാളും നെൽക്കതിരും പിടിച്ചുകൊണ്ടും നാടോടി നൃത്തം അവതരിപ്പിക്കാറുണ്ട്. അത് സി പി ഐയുടെ ചിഹ്നമാണ്. അതിനെ താങ്കൾ തടയുമോ? ഒന്ന് അറിഞ്ഞാൽ കൊള്ളായിരുന്നു. ഇങ്ങനെ ഓരോന്ന് വീതം താങ്കൾ ഇങ്ങനെ ബഹിഷ്കരിക്കാൻ തുടങ്ങുവാണെങ്കിൽ അടുത്ത ടൈം താങ്കൾ എങ്ങനെ സത്യപ്രതിജ്ഞ ചെയ്യും? കാരണം ഈ പറയുന്ന അതേ കാര്യങ്ങളെല്ലാം തന്നെ ഉള്ളതാണ് ഭരണഘടന. നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിലുണ്ട് നമ്മുടെ ദേശീയ ചിഹ്നങ്ങൾ എന്താണ്, ദേശീയ സിമ്പിൾസ് എന്താണ്, അതേ കണക്ക് തന്നെ ദേശീയ ഗാനം, അതേ കണക്ക് കുറേ അധികം കാര്യങ്ങളുണ്ട്. ഇനിയിപ്പം ഒറിജിനൽ ഇന്ത്യൻ ഭരണഘടന തുറന്നു കഴിയുമ്പോൾ അതിനകത്ത് കാണുന്നത് രാമന്റെ ചിത്രമാണ്. ഇതും പറഞ്ഞുകൊണ്ട് താങ്കൾ ഇനി അടുത്ത തവണ ജയിച്ച് എം എൽ എ ആയിട്ട് വരുമ്പോൾ സത്യപ്രതിജ്ഞ ചെയ്യാതിരിക്കുമോ? കാരണം ഇത് മതേതരത്വത്തിന് വെല്ലുവിളിയാണ്, ഇത് ഹിന്ദു ഐഡിയോളജിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് താങ്കൾ അത് സത്യപ്രതിജ്ഞ ചെയ്യാതിരിക്കുമോ? അങ്ങനെ ചെയ്യാതിരിക്കുകയാണെങ്കിൽ നന്നായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഇതേ കണക്ക് താങ്കളാണ് പിന്നെയും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിട്ട് വരുന്നെങ്കിൽ ഇത്തരം മണ്ടത്തരങ്ങൾ ഞങ്ങൾ കാണേണ്ടതായിട്ട് വരും. എന്തായാലും നല്ലൊരു മന്ത്രി. അങ്ങ് എവിടുന്നാണ് L L L B എടുത്തതെന്നൊന്ന് പറയാമോ? കാരണം മറ്റൊന്നുമല്ല, എൻ്റെ ഈ വീഡിയോ വല്ലവരും കാണുന്നുണ്ടെങ്കിൽ അവർ അവരുടെ മക്കളെ വല്ല എൽ എൽ ബിക്ക് ജോയിൻ ചെയ്യിക്കാണ്ട് വല്ല കോളേജിലും ചേർക്കാനിരിക്കുന്നുണ്ടെങ്കിൽ അങ്ങ് പഠിച്ച ആ കോളേജിൽ ഇവർ കൊണ്ട് മക്കളെ ചേർക്കാതിരിക്കും. കാരണം താങ്കൾക്ക് ഇത്രയും ശുഷ്കമായ അറിവ് പകർന്നു തന്ന ആ കോളേജിൽ തങ്ങളുടെ മക്കളെ പഠിപ്പിച്ച് വെറുതെ ഈ പാവങ്ങൾ അവരുടെ ഉള്ള ക്യാഷ് കൂടി കളയാതിരിക്കട്ടെ, വല്ല വേറെ സ്റ്റേറ്റിലോ വല്ലതൊക്കെ പോയി അതുങ്ങൾ പഠിച്ച് പാസ്സായി വരട്ടെ. അത് തന്നെയാണല്ലോ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെല്ലാവരും കൂടി ഭരിച്ച് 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 ഇപ്പൊ കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസം എന്നത് പടവലങ്ങ പോലെ താഴോട്ട് വരികയാണ്. നമ്മൾ ഈ കോൺഗ്രസിനെയൊക്കെ പറയാറുണ്ട്, അതായത് കോൺഗ്രസിന്റെ വളർച്ച പടവലങ്ങ പോലെ താഴേക്കാണ്. അതേപോലെയാണ് ഇപ്പൊ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്തിന്റെ നിലവാരവും പടവലങ്ങ പോലെ താഴോട്ടാണ്. സ്വന്തം പേരെഴുതാൻ മാത്രം അറിഞ്ഞാൽ സാക്ഷരതയാവില്ല. അതിന് ഏറ്റവും വലിയ തെളിവാണ് മന്ത്രി അങ്ങ്. ഈ രാജ്യത്തിന്റെ ദേശീയ പുഷ്പം എന്താണെന്ന് പോലും അങ്ങേക്ക് അറിയില്ല എന്ന് പറയുമ്പോൾ താങ്കൾ താങ്കളുടെ വിദ്യാഭ്യാസ യോഗ്യത സ്വയം ഒന്ന് അളക്കുന്നത് നന്നായിരിക്കും. എന്നിട്ട് അതിനുശേഷം മാത്രം ഡിഗ്രിക്ക് മേളിൽ ഡിഗ്രി എടുത്ത് പഠിച്ച് പാസ്സായി ടീച്ചർമാരായിട്ട് ജോലി നോക്കാൻ വരുന്ന അധ്യാപകരെ, അവരുടെ പാർട്ടിയോ രാഷ്ട്രീയമോ എന്തെങ്കിലും എന്തും എന്തും ആയിക്കോട്ടെ, അവരെയൊക്കെ ഭരിക്കാണ്ട് നിൽക്കാവുള്ളൂ. കാരണം അവർ മറി എന്തെങ്കിലും ഒരു ഇംഗ്ലീഷ് രണ്ട് വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ മന്ത്രിക്ക് ഉത്തരം മുട്ടിപ്പോയി കഴിഞ്ഞാൽ ആ പാവങ്ങളുടെ പണി പോയാൽ നിങ്ങൾ വീട്ടിൽ ഇരിക്കേണ്ടി വരും. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പൊ ശരി എന്നാ.